ഒന്നാം ക്ലാസ്സിലെ ഗണിത മിഠായിയിൽ നമ്മൾ എട്ടാമത്തെ ചാപ്റ്ററാണ് കേട്ടോ നോക്കുന്നത്, നാണയക്കിലുക്കം. അപ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് എന്ത്? ആകാശത്തൊട്ടിലിൽ ടിക്കറ്റ് 20 രൂപ. അതായത് ഒരാൾക്ക് എത്ര? 20 രൂപ. ഇവിടെ 5 പേരും ആകാശത്തൊട്ടിലിൽ കയറി. ടിക്കറ്റിന് എത്ര രൂപ കൊടുക്കണം? അതായത് 5 പേരും എന്ത് ചെയ്യണം? 20 രൂപ കൊടുക്കണം അല്ലേ? അപ്പോൾ ഈ 5 ബോക്സിൽ നമ്മൾ 20 എന്ന് എഴുതണം. കാരണം 5 പേർക്കും 20 രൂപ വെച്ചാണ് ടിക്കറ്റ്. അപ്പോൾ 20 പ്ലസ് 20 പ്ലസ് 20 പ്ലസ് 20 പ്ലസ് 20. അപ്പോൾ ഇത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര ആൻസർ കിട്ടുക? 100 രൂപ. അപ്പോൾ ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് 100 രൂപ. ഇനി അടുത്തത് നോക്കാം. നാണയങ്ങൾ ഓരോന്നും ഏത് നാണയമാണെന്ന് എഴുതുക. അപ്പോൾ ഫസ്റ്റത്തെ ചിത്രത്തിൽ നമ്മൾക്ക് ഒറ്റ രൂപ നാണയമാണ് കാണിച്ചിട്ടുള്ളത്. അതിൽ കോയിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, 1 എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് 1 രൂപയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തേൽ നോക്കി, ഇവിടെ എത്രയാ? 2 എന്ന് എഴുതിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് 2 രൂപയാണ്. ഇവിടെ 5 എന്ന് കണ്ട, അതെന്താ? 5 രൂപയാണ്. ഇവിടെയോ 20, അപ്പോൾ അത് 20 രൂപ. ഇവിടെ 10, അതായത് 30 രൂപ. ഇനി എല്ലാം കൂടെ കൂട്ടിയാൽ എത്ര രൂപ കിട്ടുന്നു? അപ്പോൾ എങ്ങനെ കൂട്ടാം നമുക്ക്? 20 പ്ലസ് 10 30, 30 പ്ലസ് 5 35, 1 36, രണ്ടും കൂടെ കൂട്ടുമ്പോൾ 37, 38. അപ്പം നമുക്ക് കിട്ടുക 38 രൂപ. ഈ നാണയങ്ങളുടെ ചിത്രം വരയ്ക്കാമോ? അപ്പോൾ ഈ കൊടുത്തിട്ടുള്ള നാണയങ്ങളില്ലേ, അതിൻ്റെ ചിത്രം നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ വരയ്ക്കുക. ഇനി അടുത്തതാണ് നോട്ടുകൾ. ഇവിടെ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ള നോട്ടുകൾ ഏതാ? ഒന്നിൻ്റെ നോട്ടുകളാണല്ലേ. എല്ലാതും നമ്മൾ നോക്കണം, എല്ലാതും ഒറ്റ രൂപ നോട്ടുകളാണ്. അപ്പം മൊത്തം ചേർന്നാൽ എത്ര രൂപയാകും? 1 2 3 4 5 6 7 8 9. അപ്പം മൊത്തം ചേർന്നാൽ 9 രൂപ. അപ്പോൾ ഇവിടെ നമ്മൾ 9 രൂപ എന്ന് എഴുതാം. ഇനി ഇവിടെ താഴെ കുറച്ച് നോട്ടുകൾ നമ്മുടെ കോയിനുകൾ തന്നിട്ടുണ്ട് അല്ലേ? 2 രൂപയുണ്ട്, 5 രൂപയുണ്ട്, 1 രൂപയുണ്ട്, 10 രൂപയുണ്ട്. മൊത്തം കൂട്ടിയാൽ എത്ര കിട്ടുക? 10ഉം 5ഉം 15, 16, 17, 18 രൂപ. അപ്പോൾ ഇവിടെ നമ്മൾ ആൻസർ 18 രൂപ എന്ന് എഴുതണം. ഇനി അടുത്തത് എത്ര രൂപയായി? ഈ 10ൻ്റെ നാലെണ്ണം ചേർന്നാൽ എത്ര രൂപയായി? 10-ൽ കൂടെ 10 കൂട്ടിയാൽ 20, 20-ൽ കൂടെ 10 കൂട്ടിയാൽ 30, 30-ൽ കൂടെ 10 കൂട്ടിയാലോ 40. ആകെ എത്ര രൂപയാ? 40 രൂപ. ഇനി ഇവിടെ നോക്കാം, 1 2 3 4 5 6 7 8, 8 10 80 രൂപ. അപ്പം 80 എഴുതാം. ഇനി നമുക്ക് നോക്കിയേ, ശരിയായ നാണയം വരച്ചു ചേർക്കൂ. ഇവിടെ 10 രൂപയുണ്ട്, ഇവിടെ പ്ലസ് ഇട്ടിട്ടുണ്ട്, ഇവിടെ 20 രൂപയുണ്ട്. ഇത് രണ്ടും കൂട്ടിയാൽ 20 രൂപ കിട്ടണം. അപ്പോൾ ഇവിടെ ഏത് കോയിനായിരിക്കും? 10-ന്റെ കോയിൻ അല്ലേ? അപ്പോൾ ഈ 10-ന്റെ കോയിൻ ഇവിടേക്ക് വരച്ചു കൊടുക്കാം. ഇനി ഇവിടെ 20 രൂപ ഇവിടെ ഉണ്ട്. ഇതിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ 10 രൂപ കിട്ടണം. 20-ൽ നിന്ന് എത്ര കുറച്ചാലാ 10 കിട്ടുക? 10 കുറച്ചാലല്ലേ? അപ്പോൾ ഇവിടെ 10-ന്റെ കോയിൻ വരച്ചു കൊടുക്കുക. ഇനി 10 + 10 എന്ന് പറയുന്നത് 20. അപ്പോൾ ഇവിടെ 20 രൂപയുടെ കോയിൻ എന്ത് ചെയ്യണം? നമ്മൾ വരച്ച് ചേർക്കണം. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇനി നമുക്കടുത്തത് പിപിയും ബലൂണും. ഉത്സവത്തിന് പോയ അരുൺ 5 രൂപയുടെ ഒരു പിപിയും 2 രൂപയുടെ 5 ബലൂണും വാങ്ങി. അപ്പം അരുൺ പിപിക്ക് കൊടുത്തത് എത്രയാണ്? 5 രൂപയുടെ ഒരു പിപി അല്ലേ? പിപിക്ക് കൊടുത്തത് 5 രൂപ. 5 ബലൂണിന്റെ വില 2 രൂപയുടെ 5 ബലൂൺ എന്ന് വെച്ചാൽ 2 × 5 എത്രയാണ്? 10. 2 × 5 10. അല്ലെങ്കിൽ 2 എന്ത് ചെയ്യണം? 5 പ്രാവശ്യം നമ്മൾ കൂട്ടണം. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 10 രൂപ കിട്ടും. അപ്പോൾ ആകെ ചിലവായത് 5 + 10 15. ഇനി കിരണോ 10 രൂപയുടെ 3 പാവ വാങ്ങി. 10 രൂപയുടെ 3 പാവ എന്ന് പറയുമ്പോൾ 10 3 പ്രാവശ്യം കൂട്ടണം. 10 + 10 + 10 എത്രയാ? 30 രൂപ. അപ്പോൾ അത് എഴുതാം. 15 രൂപയ്ക്ക് നിങ്ങൾ ഇതിൽ ഏതൊക്കെ സാധനങ്ങൾ എത്ര എണ്ണം വീതം വാങ്ങും? 15 രൂപയ്ക്ക് നമുക്ക് ഏതൊക്കെ വാങ്ങിക്കാം? 15 രൂപയ്ക്ക് 5 ബലൂൺ മേടിക്കാം അല്ലേ? 10 രൂപയാവും. പിന്നെ 5 രൂപയുടെ എന്തെങ്കിലും ഒരു സാധനം കൂടെ നമുക്ക് മേടിക്കാം, ഒരു പിപിയും കൂടെ മേടിക്കാം അല്ലേ? അപ്പോൾ 15 രൂപയായി, 5 ബലൂണും ഒരു പിപി. അപ്പോൾ അടുത്തത് നോക്കാം നമുക്ക്. ഇനി അടുത്തത് 4 രൂപ കൂടുതൽ. ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് വായിക്കാം. അനുവിന്റെ കയ്യിലുള്ളതിനേക്കാൾ 4 രൂപ കൂടുതലുണ്ട് ജിത്തുവിന്റെ കയ്യിൽ. അനുവിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? ജിത്തുവിന്റെ കയ്യിലുള്ളത് എത്ര രൂപയാണ്? അനുവിന്റെയും ജിത്തുവിന്റെയും കയ്യിൽ ആകെ 20 രൂപയുണ്ട്. അനുവിന്റെയും ജിത്തുവിന്റെയും കയ്യിൽ രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 20 രൂപയുണ്ട്. അനുവിന്റെ കയ്യിലുള്ളതിനേക്കാൾ 4 രൂപ കൂടുതലാണ് നമ്മുടെ ജിത്തുവിന്റെ കയ്യിലുള്ളത്. ഓക്കെ, അപ്പോൾ 4 രൂപ കൂടുതൽ നമ്മുടെ ജിത്തുവിന്റെ കയ്യിലാണുള്ളത്. 20 രൂപയിൽ 4 രൂപ എന്താ ജിത്തുവിന്റെ കയ്യിലുണ്ട് അല്ലേ? എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി എത്രയുണ്ട്? 16 രൂപയുണ്ട് അല്ലേ? ഈ 16 രൂപേനെ തുല്യമാക്കാം. അതായത് നമ്മുടെ അനുവിന്റെ കയ്യിൽ 8 രൂപയുണ്ട്, ജിത്തുവിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? 12 രൂപയുണ്ട്. കാരണം 20 രൂപേനെ നമ്മൾ എന്ത് ചെയ്യണം? 4 രൂപ മാറ്റി വയ്ക്കുക 20-ൽ നിന്ന്. അപ്പോൾ എത്ര കിട്ടും? 16 രൂപ കിട്ടും അല്ലേ? അതിന് നമ്മൾ കറക്റ്റ് പകുതിയാക്കി കഴിഞ്ഞാൽ ഓരോരുത്തർക്ക് 8 രൂപ കിട്ടും അല്ലേ? ഈ 8-ൽ കൂടെ നമ്മുടെ ജിത്തുവിന്റെ കയ്യിലുള്ള 4 രൂപയോട് കൂട്ടുക. അപ്പോൾ 8ഉം 12ഉമാണ് നമുക്കിതിന്റെ ആൻസർ കിട്ടുക. അപ്പോൾ ഈ ചാപ്റ്ററിൽ നിന്നല്ല ഞാൻ ഇട്ടിട്ട്, ഇതിന് മുമ്പത്തെ ചാപ്റ്ററുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. പറഞ്ഞ് മനസ്സിലാവാത്തവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കി തരാം പറഞ്ഞെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്.